യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ നിയമനത്തിൽ ദേശീയ നേതൃത്വത്തിനു മുന്നിൽ പരാതിയുമായി കൂടുതൽ നേതാക്കൾ രംഗത്ത്. രാഹുൽ ഗാന്ധിക്ക് എ ഐ വിഭാഗം നേതാക്കൾ പരാതി നൽകി. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിച്ചത് ചില നേതാക്കളുടെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണെന്നും പരാതിയിൽ പറയുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിനെ നോക്കുകുത്തിയാക്കിയത് ശരിയായില്ലെന്നും എന്തു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തിയതെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം മറുപടി നൽകണമെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം പരസ്യ പ്രതികരണം ഒഴിവാക്കാൻ രമേശ് ചെന്നിത്തല ഐ വിഭാഗം നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വിവാദങ്ങൾ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്നാണ് ചെന്നിത്തലയുടെ ആവശ്യം. എന്നാൽ അധ്യക്ഷനെ ഏകപക്ഷീയമായി തീരുമാനിച്ചതിലും മാനദണ്ഡങ്ങൾ ലംഘിച്ചതിലും മുതിർന്ന നേതാക്കളടക്കം എല്ലാ ഏവരും പ്രതിഷേധത്തിലാണ്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിടപെടണമെന്ന പ്രതീക്ഷയിലാണ് ഒരു വിഭാഗം നേതാക്കൾ. അതേസമയം കെ പി സി സി പുനഃസംഘടനാ പട്ടികയിലും സമാനമായ അവഗണനയുണ്ടായാൽ പരസ്യ പ്രതികരണത്തിലേക്ക് നീങ്ങാനാണ് ഗ്രൂപ്പുകളുടെ തീരുമാനം. കെ പി സി സി ഭാരവാഹികളുടെ പട്ടികയിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിയാൽ വിട്ടുവീഴ്ച വേണ്ടെന്ന ഗ്രൂപ്പുകൾക്കതീതമായി മുതിർന്ന നേതാക്കളുടെ നിലപാട്.